നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വാഴപ്പള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മനസ്സിനും കണ്ണിനും കുളിർമയേകി ബൊമ്മക്കൊലു ഒരുങ്ങി. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് ഭക്തിയുടെ നിറക്കാഴ്ച ഒരുക്കുകയാണ് ബൊമ്മക്കൊലു.
വാഴപ്പള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിയുടെ നിറക്കാഴ്ചയായി ബൊമ്മക്കൊലു ഒരുങ്ങി. 3, 5, 7, 9 എന്നിങ്ങനെ ബൊമ്മകളുടെ എണ്ണത്തിനനുസൃതമായി ഒറ്റ സംഖ്യയിലാണ് പടികൾ തീർക്കുന്നത്. മുകളിൽ നിന്നും തുടങ്ങി ആദ്യ 3 പടികൾ ദേവീദേവന്മാരെയും പിന്നീടുള്ള 3 പടികളിൽ ഗുരുക്കന്മാർ, ആത്മീയാചാര്യന്മാർ എന്നിവരെയും അണിനിരത്തും. സാമൂഹിക പ്രസക്തിയുള്ളതും വിവിധ ആഘോഷങ്ങളുടെ സ്മരണ ഉണർത്തുന്നതുമായ ബൊമ്മകൾ, തിരക്കേറിയ നഗരവീഥികൾ, കച്ചവട കേന്ദ്രങ്ങൾ തുടങ്ങിയവയുടെ ആശയാവിഷ്കാരം, മരം കൊണ്ട് നിർമ്മിച്ച ബൊമ്മകൾ എന്നിവയാണ് പ്രദർശനത്തിനായി ഒരുക്കുന്നത്. കന്നിമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന പ്രഥമ തിഥി മുതൽ ദശമി വരെയുള്ള 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന പുണ്യദിനമാണ് നവരാത്രികാലമായി ആചരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ദേവി ആദിപരാശക്തിയെ 9 രൂപങ്ങളിലായി ആരാധിക്കുന്നു. ആദ്യത്തെ 3 ദിവസം മഹാകാളിയായും അവസാന 3 ദിവസം സരസ്വതിയായും സങ്കല്പിച്ച് പൂജ നടത്തും. മറ്റൊരു രീതിയിൽ ദുർഗയുടെ 9 ഭാവങ്ങളെയും ആരാധിക്കുന്നു. നവരാത്രി ദിനാഘോഷങ്ങൾക്കായി എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയതായി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം വളരെ ഭക്തിസാന്ദ്രമായി ആഘോഷിക്കപ്പെടുകയാണ്. കന്യാമാസത്തിലെ കർത്തവാവ് കഴിഞ്ഞ് വരുന്ന പ്രഥമ തിഥിയിൽ മുതൽ ദശമി വരെയുള്ള 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന പുണ്യദിനമാണ് നവരാത്രി കാലമായി ആഘോഷിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ദേവി ആദിപരാശക്തി 9 രൂപങ്ങളായി ആരാധിക്കുന്നു. ആദ്യത്തെ 3 ദിവസം മഹാകാളിയായും അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയായും ആരാധിക്കുന്നു. അടുത്ത 3 ദിവസം സരസ്വതിയായും സങ്കല്പിച്ച് പൂജ നടത്തുന്നു. മറ്റൊരു രീതിയിൽ ദുർഗയുടെ 9 ഭാവങ്ങളെയും ആരാധിച്ചു വരുന്നു. ഇവിടെ തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രത്യേക സരസ്വതി മണ്ഡപം ഒരുക്കി. അതിൽ കഴിഞ്ഞ വർഷം തൊട്ട് നമ്മൾ ബൊമ്മക്കുലു, അതായത് ശ്രീരാമ പട്ടാഭിഷേകം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ദേവി ദേവന്മാരെയും ഉപവസിച്ചുകൊണ്ട് സരസ്വതി മണ്ഡപത്തിൽ ദിവസവും വൈകിട്ട് നേദ്യം വെച്ച് ദീപാരാധനയോടുകൂടി സരസ്വതി പൂജയും ദുർഗാപൂജയും നടത്തി വരുന്നതാണ്. അതേപോലെ തന്നെ നവരാത്രിയോടനുബന്ധിച്ച് സെപ്റ്റംബർ 29-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ക്ഷേത്രത്തിൽ പുസ്തകം പൂജ വെക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ 29, 30, 1 തീയതികളിൽ കലാപരിപാടികൾ ക്ഷേത്രത്തിൽ വൈകിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഒക്ടോബർ 2-ാം തീയതി രാവിലെ 8 മണിക്ക് പൂജയെടുപ്പ് നടക്കുന്നതായിരിക്കും.
Omania mobiles, PO junction, Muvattupuzha.